ഇന്ത്യയിൽ തന്നെ ഈ വണ്ടി ഒറ്റ ഒന്ന് അതായത് നാല് വണ്ടി ഇറങ്ങിയിട്ടുണ്ട് അതിൽ പെട്രോൾ എഞ്ചിൻ റൈറ്റ് ഹാൻഡ് വണ്ടി ബാക്കി എല്ലാ വണ്ടിയും ലെഫ്റ്റ് ഹാൻഡ് ഡീസൽ എഞ്ചിനാണ് ആണ് ഇതാ റൈറ്റ് ഹാൻഡ് വണ്ടി ഹൈറ്റ് ബസ്സിൻ്റെ ഇതുണ്ട് ഇത് മൊത്തം ആദ്യമൊക്കെ കണ്ടതാ മൂപ്പർക്ക് പത്തൊമ്പത് ആദ്യം ഉണ്ടെന്നാണ് പറഞ്ഞത് ഇതും മൂപ്പര കളക്ഷൻ ആണ് സ്റ്റാൻഡ് ഇത് വി ഐറ്റ് എൻജിനാണ് വരുന്നത് ഈ വണ്ടി ഏകദേശം പത്ത് ആൾക്കാർക്കും ഇരിക്കാമെന്നാണ് എന്നോട് ഇവർ പറഞ്ഞിട്ടുള്ളത് ബാക്കിൽ നമുക്ക് ബെഡ് സ്പേസ് ആക്കാന്നാണ് പറഞ്ഞത് എന്റെ പേരങ്കറിയില്ലേ അറിയാളുണ്ട് കമന്റ് ചെയ്യ നമ്മളങ്ങനെ മഹാരാഷ്ട്ര ഒന്ന് അപ്പം നാഷിക്കിലാണ് ഉള്ളത് അപ്പോൾ ഇവിടെ ഒരു ലജന്റ് ഉണ്ട് ഹണ്ടികളുടെ മൊത്തം കോട്ടയെന്നുണ്ട് ഇവിടെ ആർ എക്സ്

ऊपर का 19 आरडी इड नावरनद 1999 वर्ल्ड कप मॉडल सीबीसी या आई सॉ दैट धोनी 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 दिस इज वेरी गुड यस नो धोनी लेटर लेटर 1999 ओके ओके या वर्ल्ड कप एडिशन दिस इज अ वर्ल्ड कप एडिशन सीबीसी लेजेंड आई यूज दिस इन कॉलेज माय एमबीए टाइम्स दैट्स किया दिस इज एन आरडी विथ ओरिजिनल पेंट द कलर इज कंपनी कलर कंपनी कलर കമ്പനി കളറുള്ള ആദ്യം ഹ്യൂജ്ലി മീറ്റ് യു ബിസ് ലൈക്ക് ദാറ്റ് അപ്പോൾ ഓരോ കളക്ഷൻസ് ആണ് ഇത് മൊത്തം പത്തൊമ്പത് ആദ്യ ഉള്ളന്ന് പറഞ്ഞത് റബ് വീട്ടിലെ നമ്മൾ അപ്പം വേറെ വണ്ടി കാണിച്ചതാണ് ഹായ് സർ ഇതും കളക്ഷൻ ആണ് അപ്പോ ഇനി അത് ശരിക്കും ഉള്ള കളക്ഷനിലേക്ക് പോകുന്നത് വണ്ടി പ്രാന്തന്മാർ എത്രണ്ടാളെടുത്തോ എത്ര എന്തോ അതല്ലേ തൗസൻഡ് ടെൻ തൗസൻഡ് ഇത്രയും നല്ലൊരു ഇതാക്കണ്ട വിൻറ്റേജ് കളക്ഷൻ അടിപൊളി ട്വന്റി ഫോർ യാ എന്ന 1965 this is not vintage this is a classic car class. classica uh, mm -hmm. station wagon ah ya o ida height o bus inde <laughs> ganayund nice collection sir huge fan <laughs> yeah. thank you nice thank you thank you this uh, is my uh, first car di first car i keep it dana sir first car adenganna ore frame cheythu vechittund evone like anybody touching it oh that's great so that's, uh, that's why class. this is looking so much beautiful yes, yes. ഈ ഈ വണ്ടി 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 നിങ്ങൾ ഞാൻ ലൈഫിൽ ഫസ്റ്റ് ഫസ്റ്റ് ടൈം ടൈം കാണുന്നത് ഐ ആം മീറ്റിംഗ് ഞാനെന്ത്രുന്നാലും Nice. sir. this oh, is Japan. Japan. open. Open door, open. Door. Open. Oh. oh, sorry. Yeah, no. Nice. Damn. Yeah, oh, I know cylinder. Eight. do he little space okay. <laughs> Footballer. In the yeah, <laughs> I am. I am talking in Malayalam. We can play football also here, <laughs> <It's> like that. <laughs> wow. This is a 1954 Landmaster. Hmm. this one also i am first time yeah see this uh, the name was morris hmm. when it came to india it became landmaster landmaster yeah this is the rarest thing in india this is bmw 82 uh, e28 bmw very rare mm -hmm. only four of these are surviving in india only four only four ഇന്ത്യയിൽ തന്നെ നാല് വണ്ടി ആ ടെൽ സർ ദിസ്റ്റ് ഹാൻഡ് ഡ്രൈവ് പെട്രോൾ പെട്രോൾ ആർ ഡീസൽ ആൻഡ് ലെഫ്റ്റ് ഹാൻഡ് ഡ്രൈവ് ഇന്ത്യയിൽ തന്നെ ഈ വണ്ടി ഒറ്റ ഒന്ന് അതായത് നാല് വണ്ടി ഇറങ്ങിയിട്ടുണ്ട് അതിൽ പെട്രോൾ എഞ്ചിൻ റൈറ്റ് ഹാൻഡ് വണ്ടി ബാക്കി എല്ലാ വണ്ടിയും ലെഫ്റ്റ് ഹാൻഡ് ഡീസൽ എൻജിൻ ആണ് റൈറ്റ് ഹാൻഡ് വണ്ടി ഇതെല്ലാം ഇതാണ് ഏറ്റവും നല്ല കളക്ഷൻ പറയുന്നത് ബാക്കിയൊക്കെ ഇത് ഇടാ ജാവി ഓ ഇത് ഞാൻ ഫസ്റ്റ് ആണ് വന്നത് ഈ ബ്രാൻഡും തിരിച്ചു വരുന്നുണ്ട് എന്നാണ് പറയുന്നത് വേണ്ടി ഇതും ദിസ് വൈക്ക് ഐ തിങ്ക് ആൻഡ് ഇൻ കേരള ഓൾസോ ബട്ട് ബട്ട് ഓഫ് തിൻ്റെ ഈ വണ്ടി ട്വിൻ സിലിണ്ടർ ട്വിൻ സിലിണ്ടറാണ് വണ്ടി വരുന്നത് ആർഡിക്കൊതിരെ എതിരാളിന്നുള്ളിൽ ഇറക്കിയ വണ്ടിയാണിത് പക്ഷേ എന്താ പറയാ ആർഡി ആർഡിയാണ് എല്ലാ വണ്ടി ഇല്ല അതാണ് ഓർ പറഞ്ഞത് ു ബാക്കി ഫാമിലാ ഹൗ മെനി കിലോമീറ്റർ ഫ്രോം ഹിയർ ടു അത് കുറച്ച് നമുക്ക് ദൂരാണ് അപ്പം Uh, which mode is this? This is, is uh, matchless. matchless 1954 55 Matchless 55. Yeah, I, I am like Oh, 54, de... 54 55, both. Royal Enfield, you know? Yeah, yeah. Scraps. Scrap. These are premium. Oh. BSA, Norton, then oh. NSU, then comes Royal Enfield. This one is better. better. Only oh, uh, uh, so officer people use Tramp. Tramp. Uh, BSA, Norton. അപ്പോ പറയുന്നത് ബുള്ളറ്റാണ് ഏറ്റവും താഴെ വരുന്നത് ഇതൊക്കെയാണ് കളക്ഷൻസ് പറയുന്നത് ഒരു രക്ഷയില്ല It's A huge collection, sir. Nice, you like it? Yeah, oh, I am. <laughs> I am very fan of vintage cars and collections. Yes. If one person carrying a vintage uh, vintage car or anything, I am huge fan of Are that wow. person. I am, I am your fan. I, I am your big fan because <laughs> your collection is made my day and everything. First time yes. I am seeing this vehicle, uh, vehicle and bike everything first time. That Chevrolet. Uh, first time. Also, first time I'm seeing this one also. Hey, what is your Instagram? Sunny the DBZ. Don't mean to you because spelling is yeah. there in Kerala is different. Yeah. <laughs> yeah, different. S S A N S A N E E E, -E? D D. That means DBZ. Yeah, yeah. Wow. Thank you. <laughs> അപ്പൊ നമ്മളൊരു പിക്ക് എടുക്കാൻ അപ്പൊ ഈ വണ്ടിയെല്ലാം കണ്ടില്ല നിങ്ങളതാ കണ്ടോ ഒന്നും കൂടി കണ്ടോർലെറ്റിന്റെ പേരങ്കറിയില്ലേ ഇത് അറിയാളിന്റെ കമന്റ് ചെയ്യ ഇത് വി ഐറ്റ് എഞ്ചിനാണ് വരുന്നത് ഈ വണ്ടി ഏകദേശം ആൾക്കാർക്കും ഇരിക്കാമെന്നാണ് എന്നോട് ഇവർ പറഞ്ഞിട്ടുള്ളത് ബാക്കിൽ നമുക്ക് ബെഡ് സ്പേസും ആക്കാം എന്നാ പറഞ്ഞത് ഒരു വണ്ടിയൊക്കെ മെയിൻറ്റൈൻ ചെയ്ത നീറ്റായിട്ട് എന്താ പറയുക ഇതെന്നെ മതിക്ക് പിടിച്ചേക്കാൻ താങ്ക് യു സാർ അപ്പോൾ നമ്മൾ അവരുടെ അടുത്തേക്ക് പോകാൻ പോകണേ മൂപ്പർക്ക് വേറെയും കുറെ കളക്ഷൻസ് ഉണ്ട് നാൽപ്പതിനായിരം മിനിയച്ചർ കാർഡ്സ് ഉണ്ട് പിന്നെ പാപ്രിക് കാർഡ്സ് ഉണ്ട് വേറെയും കുറേ വണ്ടികൾ മിനിറ്റ ഫാമിലുണ്ട് അപ്പോൾ അതൊക്കെ കാണാൻ പറ്റുമോ നമ്മളിങ്ങനെ ചോദിച്ചിട്ടുണ്ട് മൂപ്പർ കുറച്ച് ബിസി പേഴ്സൺ ആണ് After lifting the sound, sound yeah, <laughs> he got scared. Put in a burla, like that. Burla attack plus. Burla, like the... uh, can... like yes, must box him. That is very. Huh? Uh, that's why uh, I'm not supposed Very actually. bad. Unfortunate. Thank you, na. Unfortunate. Yeah. Kerala also the same time. Kerala also is the same uh, Porsche. Hmm. But that one is that bike guy problem. അങ്ങനെ ഓരോ മോട്ടർ സൈക്കിളിൽ കുറച്ച് സ്ട്രെൻഡ് കാണിച്ചിരാൻ പറ്റു ചോദിച്ചു അപ്പൊ ഞാൻ പറഞ്ഞാൽ കാണിച്ചിരാ भाई मेरे को डर लग रहा है आ के അങ്ങനെ മൂപ്പര്പ്പര ചങ്ങമാർക്കെല്ലാം നമ്മളെ എൻ്റർഡ്യൂസ് ചെയ്തെടുത്തു നമ്മളവിടുന്ന് ഏകദേശം ഒരു അഞ്ചുമണി ആവുമ്പോഴത്തേക്കിറങ്ങി